പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഞായറാഴ്ച അമ്മയെ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭാ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേന് രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ആമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവെ അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു പ്രിയമക്കളെ ഇന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്ന പോലെയല്ല നാളെ നിങ്ങളൊരു പണി ചെയ്യണം നാളെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ നേരത്ത് നിങ്ങളുടെ രേഖകളെല്ലാം കയ്യിലെടുക്കണം ഇന്നത്തെ പ്രാർത്ഥന കേൾക്കുന്നവർ ഓർത്തേക്കണം നാളെ അച്ഛൻ രേഖകൾ വെച്ച് പ്രാർത്ഥിക്കണം സർട്ടിഫിക്കറ്റുകൾ പ്രമാണങ്ങൾ സ്ഥലം അവന് ഹൗസിൻ്റെ പ്ലാനുകൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റുകൾ എന്തെല്ലാം രേഖകളാണ് നിങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യണത് ഈ ആഴ്ച കൈകാര്യം ചെയ്യേണ്ടത് അതെല്ലാം നാളെ പ്രാർത്ഥിക്കുക കയ്യിലുണ്ടാകണം ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സുഖം ചെയ്യണം നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ ഈശോ പലതരം പല പല മാനസികാവസ്ഥയിലുള്ളവരുണ്ട് ഈശോയെ ഭർത്താവിൻ്റെ വഴക്കിട്ടിട്ടുള്ളവരുണ്ട് സാമ്പത്തിക തകർച്ചിരിക്കുന്നവരുണ്ട് കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട് മക്കളനുസരിക്കാത്തവരുണ്ട് മക്കൾ ജയിലായവരുണ്ട് വീടില്ലാത്തവരുണ്ട് ഭവനത്തിലും പണിസ്ഥലങ്ങളിൽ ജോലി സ്ഥലങ്ങളിലും സങ്കടങ്ങളുള്ളവരുണ്ട് കർത്താവേ കണ്ണീരോട് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കൃപാസർത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമകന്യാസി മറിയം നിങ്ങളെ ഇരുന്ന് സന്ദർശിക്കുകയും നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യട്ടെ കർത്താവ് സാമ്പത്തിക ബാധ്യതകളായാലും ജോലി ഇല്ലാത്തവരുണ്ട് വിസ പുതുക്കി കിട്ടാത്തവരുണ്ട് അവരെ അവരെ സ്പർശിക്കണേ കർത്താവ് അവർ പ്രാർത്ഥിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും പ്രവർത്തിച്ച് കഴിഞ്ഞു മനസ്സ് മടുത്ത് അവരെ തളർന്നിരിക്കണി അവരെല്ലാം നിനത്തിനൂറുപാടുന്ന ആണിപ്രദാർന്ന് വലതു കരത്താൽ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൊടിയക്കാറ്റ് അടിക്കണമേ കർത്താവേ കാറ്റ് അങ്ങനെ ആത്മീയ കാറ്റാൽ അവർ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവേ ദൈവത്തിൻ്റെ ആത്മാവേ ശക്തിയുടെ ആത്മാവ് ധൈര്യത്തിൻ്റെ ആത്മാവേ കൃപയുടെ ആത്മാവേ അങ്ങനെ മക്കളിലേക്ക് ആവശ്യിക്കണമേ പോലെ വൈതാക്കളുമ്പോൾ ദൈവിക ശക്തി ഉച്ചവൻ ഉച്ചമുള്ളങ്കാല് വരെ ഇടിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പശുത്തിനാത്തിൽ ഗുഡേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു വലിയ ആധ്യാത്മിക യാത്രയ്ക്ക് മാതാവ് എന്നെ കൊണ്ടുപോയിരിക്കുന്ന ഞാനിപ്പോൾ തിരിച്ച് കൃപാസത എത്തിയിട്ടുണ്ട് ശുശ്രൂഷകൾ ഞാൻ വന്നത് ബുധനാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാത്രി വന്നു ബുധനാഴ്ച തന്നെ ശുശ്രൂഷകൾ പ്രവാസത്തെ ആരംഭിച്ചു എൻ്റെ ശുശ്രൂഷകൾ പ്രവാസം നല്ല ലൈവായിട്ട് ഭംഗിയായിട്ട് തന്നെ അച്ഛനില്ലെങ്കിലും കണക്കിന് മനുഷ്യർ ഉടമ്പടി എടുത്തും പുതുക്കി ഭംഗിയായിട്ട് പോകുന്നുണ്ടായിരുന്നു ഞാൻ എല്ലാവർക്കും വേണ്ടി മാതാവിൻ്റെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു മാതാവ് തന്നെ ലൂടുതിൽ കൊണ്ടുപോയി മാ മാതാവ് പ്രത്യക്ഷപ്പെട്ടയിടത്ത് അവിടെ അഞ്ച് ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം ഉണ്ടായിരുന്നു ഏഴ് രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഫ്രാൻസിൽ ലൂർതിൽ വന്നു ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു ലൂർതിലകത്ത് തന്നെ ചാപ്പൽ സിസ്റ്റർ ഷീബ തോമസ് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ ഒരു വലിയ സുവിശേഷണ്ട് അവരുടെ ഒരു കോൺഗ്രഗേഷനുണ്ട് അത് സൂപ്പറാണ് അവരാണ് ഇതെല്ലാം സംഘടിപ്പിച്ച് തന്നത് അവരെല്ലാം ഇപ്പം നന്ദിയോടെ വീണ്ടും വീണ്ടും ഓർക്കുകയാണ് എങ്കിലും ആ ദിവസങ്ങളിൽ പകുതി ദിവസം ധ്യാനവും ഉടമ്പടി ധ്യാനവും പകുതി ദിവസം തീർത്ഥാടനമായിരുന്നു തീർത്ഥാടനത്തിൽ രാവിലെ തൊട്ട് രണ്ടുമണിവരെ ഉടമ്പടി ധ്യാനം രണ്ട് മണിക്ക് ശേഷം അവർക്ക് ബസിലിക്കായൽ കൂടുന്നത് ബസിലിക്കായാലും ദിവ്യകാരുണ്യ ആരാധന ദിവ്യകാരുണ്യ പ്രദക്ഷിണം പ്രസിദ്ധമായ രോഗപ്രസിദ്ധമായ പ്രദക്ഷിണം പിന്നെ ഒരു ദിവസം കുരിശിൻ്റെ വഴി മല മലമി പിന്നെ ഒരു ദിവസം ജവമാല ഘോഷയാത്ര അതൊക്കെ രണ്ടായിരം മൂവായിരം പേരാണ് പങ്കെടുക്കുന്നത് എല്ലാ ലോകത്തുള്ള എല്ലാ കോണ്ടിനെൻസിലുള്ള ആൾക്കാരുടെ ഒരു വിവിധ ഭാഷകളിലുള്ള തീർത്ഥാടന കേന്ദ്രമാണ് അപ്പോൾ അവിടെ കുർബാന സെലാനും മതാപ്രത്യക്ഷ പീഠത്ത് കുർബാന സെലാലൊക്കെ അമ്മ അനുവദിച്ച് അനുഗ്രഹിച്ചു അവിടെ ജോമാല ജലം അനുവദിച്ചു അല്ലേ ഇപ്പോൾ അത് ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലൂർത്തിട്ട് വെച്ച് മാതാവ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം മാതാവിൻ്റെ പള്ളിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ കൂടെ നിന്നവരോട് ചോദിച്ചു പുരാതനമായ മീറയുടെ സ്മെല്ല് വരുന്നെന്ന് പറഞ്ഞ് അപ്പോൾ അവരവിടുന്ന് പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അവരാരും പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് സ്വാഭാവികമായ ഞാൻ അമ്മയുടെ പള്ളിയിൽ മോളിക്കയറി മുകളിലേക്ക് കയറി രണ്ടാമത്തെ പള്ളിക്കാർ മൂന്ന് പള്ളി ഒറ്റ നിലയിലാണ് അവിടെയും പുരാതനമായ നാർദി സുഗന്ധതയിലാണ് ഇതിൻ്റെ അഭിഷേകം മൂന്നാമത്തെ പള്ളിക്കാർ എപ്പോഴും ഇതേ സേ സ്മെല് പക്ഷേ മറ്റുള്ളവർക്കാർക്കും ആ സ്മെല്ല ഇപ്പം ഞാൻ തിരിച്ചു വന്ന് അമ്മയോട് ചോദിച്ചു വിശ്വപ്രവാണം ചൊല്ലി തുറന്നപ്പോൾ എനിക്ക് പന്ത്രണ്ട് മൂന്ന് കിട്ടി പന്ത്രണ്ട് മൂന്ന് അമ്മയെക്കുറിച്ച് ഡയറക്റ്റ് പറയുന്ന അല്ലെങ്കിലും അമ്മയുടെ പേര് അവിടെ ഉണ്ട് ആ വാക്ക് ആ വാക്യത്തിലുണ്ട് എന്നാൽ പന്ത്രണ്ട് മൂന്ന് മറിയം മറിയം വിലയേറിയതും വിലയേറിയതും ശുദ്ധവുമായ ശുദ്ധവുമായ ഒരു കുപ്പി ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലമെടുത്ത് നാർദീൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്റെ തലമുടി കൊണ്ട് തന്റെ തലമുടി കൊണ്ട് അവന്റെ പാദങ്ങൾ തുടക്കുകയും ചെയ്തു പാദങ്ങൾ തുടക്കി തൈലത്തിന്റെ പരിമളം കൊണ്ട് തൈലത്തിന്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു നിറഞ്ഞു മരിയം വീടുകളാണ് എപ്പോഴും പരിപളം കൊണ്ട് നിറയുന്നത് അത് എനിക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ നമ്മളിപ്പോൾ ഇന്ന് അനുഭവിക്കുന്ന സുഗന്ധാഭിഷേകങ്ങളൊക്കെ ഇല്ലേ പുടമ്പഴി എടുത്ത ഒരു എന്തുമാത്രം ആൾക്കാരാണ് പേഴ്സണൽ കോണ്ടാക്റ്റില് മരിയ സുഗന്ധാഭിഷേകം അനുഭവിക്കുന്നത് അപ്പോൾ അതൊക്കെ ഒരു പ്രൈവറ്റ് എക്സ്പീരിയൻസ് ആണ് അതിനൊരു ഡോക്ടർമാരി വശമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല പക്ഷേ ഒരു സത്യമായ ഒരു അനുഭവമാണിത് പക്ഷെ അതിനെല്ലാം എവിടെ ഈ ശുശ്രൂഷ എവിടെ നടക്കുന്നു നമുക്ക് മരിയ സുഗന്ധാഭിഷേകത്തിന് അടിസ്ഥാന ശുശ്രൂഷകളാണെന്നാണ് എനിക്ക് കൂടുതൽ വെച്ച് അമ്മ പറഞ്ഞത് മാതാവിൻ്റെ പേരിൽ അവൻ പറയണ പോലെ ചെയ്ത് ജീവിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മരിയൻ സുഗന്ധാഭിഷേകം ഉണ്ടാകും അത് മെസ് പ്രസൻസാണ് സാന്നിധ്യമാണ് അപ്പം നിങ്ങളെപ്പോഴും കുറച്ച് പേർ ധരിച്ചിരിക്കുന്നത് ഇങ്ങനെ പ്രാർത്ഥനയിൽ ഇങ്ങനെ എരിവും തീക്ഷതയും കാണിക്കുമ്പോൾ മരിയൻ സുഗന്ധാഭിഷേകം ഉണ്ടാകുമെന്നുള്ള ധാരണയുണ്ട് ആ ധാരണ തെറ്റാണെന്നൊന്നും ഞാൻ പറയണ്ടില്ല പക്ഷേ അതിന് വേറൊരു വശം കൂടി ഉണ്ട് എന്താണ് ശുശ്രൂഷയുടെ വശമുണ്ട് സുഗന്ധവും ശുശ്രൂഷയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ദൈവ ശുശ്രൂഷകളെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും നമുക്ക് അറിയാമല്ലോ എന്ത് ഉടമ്പടി എന്ന് പറയുന്നത് നമ്മളൊരു ഉടമ്പടി ജീവിതത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രമാസനത്തിൽ ഒരു മോള് അവളുടെ ഭർത്താവ് അവർക്ക് കല്യാണം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ച് ആറ് വയസ്സായ ആ കുഞ്ഞിന് ആറ് വയസ്സായപ്പോൾ തന്നെ ഭർത്താവ് മരിച്ചു അവർക്ക് സഹിക്കാൻ പറ്റിയില്ല എനിക്ക് വെച്ചാൽ അവർക്ക് പിന്നെ ദൈവത്തെ വീർത്തു മാതാവിനുമായിട്ട് കലഹിച്ചു അവശപ്പെടുത്താനായിട്ട് കലഹിച്ചു ഈശോനെ കണ്ടപ്പോൾ കലഹിച്ചു കാണുന്ന രൂപത്തിനടുത്തെല്ലാം കലഹിച്ചു നിങ്ങളെല്ലാം ഉണ്ടായിട്ടും എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എനിക്കിനി നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു നിങ്ങളില്ലാതെ ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു എന്നിട്ട് പറയും ഞാൻ നിങ്ങളില്ലാതെ മരിക്കുമെന്ന് പറയും എന്നിട്ട് ഇവൾ രഹസ്യമായിട്ട് ഭർത്താവിനോട് എന്ത് വീട്ടുകാരോട് പറയും എന്നെ എനിക്കെന്തോ ഡിപ്രഷനാണ് എന്നെ സൈക്കാട്ടിസിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറയും അപ്പോൾ അവൾ പറയുന്നുണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സൈക്കാട്ട് പോയാൽ സൈക്കാട്ടിസ് എന്നോട് ചോദിക്കും എനിക്ക് എന്ന് ചോദിക്കും അപ്പോൾ ഞാൻ ഉറക്കമില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഉറക്ക ഗുളിക അനുവദിച്ച് തരും അപ്പോൾ ഞാൻ അത് കഴിച്ച് ആത്മഹത്യ ചെയ്യും അപ്പോൾ ആ ഒരു സ്പിരിറ്റിലേക്ക് വേണേ പിന്നെ അവക്കൊരു കൃപ ആ സെക്കൻഡിൽ അവൾക്കൊരു കൃപാശനം പത്രം കിട്ടണതും പിന്നീട് അവൾ ഇതിനെ സർവേവ് ചെയ്ത് വരണമാണ് അപ്പോൾ നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുമ്പോൾ അതിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ ബുദ്ധിയും ബോധവും ഇല്ലാത്തവരും ദൈവിക പദ്ധതിയെക്കുറിച്ച് അജ്ഞാതര അജ്ഞരായിട്ടുള്ളവർ പറയും ഇതൊക്കെ ഒരു ബിസിനസ്സാണെന്ന് പറയും അങ്ങനെയല്ല എന്നോട് പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല കർത്താവ് എന്നോട് ചോദിക്കുക പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഇത് എന്തെങ്കിലും വിമർശനങ്ങൾ പുറത്തുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ട് വിമർശനങ്ങൾ എൻ്റെ സഭയും പുറത്തും ഒക്കെ ഞാൻ ആദ്യകാരം അനുഭവിക്കുകയായിരുന്നു ഇതിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സംശയങ്ങൾ ഉന്നയിക്കുന്നവരെ സ്നേഹത്തോടെ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷ വേല ഏറ്റെടുത്തുകൊണ്ട് കാലങ്ങളിലൂടെ സഞ്ചരിച്ചത് ഇപ്പോഴെന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പറ്റിയെന്ന് വെച്ചാൽ മനുഷ്യൻ ഒരു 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 തകർച്ച വന്ന് ദൈവത്തെ നഷ്ടപ്പെട്ടാൽ മാതാവ് തന്നെ നേരിട്ട് ആ പത്രം അവന് കൊണ്ട് കൊടുത്തിട്ട് ആ മുള അങ്ങനെ തന്നെ എടുത്ത് കാര്യവും ഓവർ എടുത്ത് കൃപാസനത്തിൽ കൊണ്ടുവന്ന് സത്രത്തിൽ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ കൃപാസന ഒരു സമരിയക്കാരൻ മുറിവേറ്റ സമരിയക്കാരൻ്റെ സത്രം പോലെയായി പക്ഷേ അതൊരു മരിയ സത്രം കൂടിയാണ് ശരിക്കും എന്താ പറയുക ഈ മരിയ സത്രത്തിൽ നിന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കൈ വാങ്ങിച്ചുകൊണ്ട് പോണെ എന്താണ് ചെയ്യുന്നത് എണ്ണയും വീഞ്ഞ് ഒഴിച്ച് അവന് മുറിവുകൾ സുഖപ്പെടുത്താൻ വേണ്ടി ഒരു സമറിയക്കാരനായിട്ടാണ് ഇവിടുന്ന് പോകുന്നത് ഈ സമറിയാൻ സുഗ സമരക്കാരൻ്റെ ശുശ്രൂഷാ സുഗന്ധമാണ് സുഗന്ധാഭിഷേകമായിട്ട് കൃപാസനം ഉടമ്പടിക്കാരൻ അനുഭവിക്കുന്നത് ഓക്കെ അല്ലേ ഇപ്പം നല്ല സുഗന്ധം അനുഭവിക്കാൻ നല്ല ശുശ്രൂഷയിലേക്ക് നിങ്ങൾ വരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രീസമാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക